ശ്രീമദ്ഭാഗവതം ക്ലാസ് 191. നമ്മളിന്ന് ഒമ്പതാമത്തെ സ്കന്ധമായിട്ട് 13-ാമത്തെ അധ്യായമായിട്ട് നിമി വംശ നിരൂപണമാണ് നടത്തുന്നത്. ഇതിൽ നിമിയുടെ വംശത്തെ പറ്റിയാണ് പറയുന്നത്. നിമിയുടെ വംശം നമുക്കറിയാം, ഇക്ഷാക്കു രാജാവിൻ്റെ പുത്രനായ നിമിയിൽ നിന്ന് തുടങ്ങി വേറൊരു പരമ്പര പറയുകയാണ്. ഇവരെല്ലാം പല ഫീൽഡുകളിൽ കർമ്മങ്ങൾ, പ്രപഞ്ച സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുകയാണ്. ഇതും ലോകാവസാനം വരെയുള്ള ആദ്യം ഓരോ കാലഘട്ടത്തിലെ രാജാക്കന്മാർ എന്ന നിലയിൽ കാലത്തെ ചിത്രീകരിച്ചുകൊണ്ട് എഴുതുകയാണ്. കാലമാണ് ലോകത്തെ നയിക്കുന്നത്. അപ്പം കാലം, ഓരോ കാലത്തെ രാജാവായി ചിത്രീകരിച്ചുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെയുള്ള ആ ഒരു ശ്രേണിയെ പറയുകയാണ്. എന്തിനു വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഓരോ കാലഘട്ടത്തിലെ ഓരോ രാജാക്കന്മാരെ പേരങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർ എഴുതുമ്പോൾ എല്ലാവരും എല്ലാം ഒന്നും എഴുതുന്നില്ലല്ലോ, പലവരും പലതാണ് എഴുതുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലെ രാജാക്കന്മാരെ പറ്റി പറയേണ്ടപ്പോൾ അവർ കൂട്ടായിട്ടൊരു തീരുമാനം എടുക്കുക. ഇന്ന കാലത്ത് പറയുകയാണെങ്കിൽ അവിടുത്തെ രാജാവ് അല്ലെ ആ കാലത്തെ നയിക്കുന്ന ശക്തി ഇന്ന രാജാവ് എന്ന് വെച്ചുകൊണ്ട് നമുക്ക് കഥ എഴുതി പോകാം എന്നവർ തീരുമാനിക്കുന്നു. അങ്ങനെ ആദ്യം ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഏതുപോലെ നമ്മൾ ഏതെങ്കിലും ഗവൺമെൻറ് സ്ഥാപനത്തിൽ അല്ലെങ്കിൽ സ്കൂളിൽ പോയാൽ പ്രിൻസിപ്പാൾ ഇന്നത്, ഇന്ന വർഷം ഇന്ന പ്രിൻസിപ്പാൾ, ഇന്ന വർഷം ഇന്ന പ്രിൻസിപ്പാൾ, ഇങ്ങനെയെല്ലാം ചിലപ്പോൾ എഴുതി വെച്ചെന്ന് വരും. അതേപോലെ ചരിത്രം എഴുതുമ്പോൾ ആ കാലഘട്ടത്തിനനുസരിച്ച് എഴുതും. ഇവിടെയും ചരിത്രം തന്നെയാണ്. വേദങ്ങളും സയൻസും ചരിത്രം എല്ലാം കൂടിയതാണ്. പ്രപഞ്ചം സൃഷ്ടി മുതൽ ലോകാവസാനം വരെയുള്ള ചരിത്രം എഴുതുമ്പോൾ ഇത് ആവർത്തിച്ച് വരുന്നതായതുകൊണ്ട് ചരിത്രത്തെ കഥരൂപത്തിൽ എഴുതി അങ്ങ് വെച്ചിരിക്കുകയാണ്. ഈ കഥകളെ പോലെ തന്നെ ആയിരിക്കും ഏകദേശം ചരിത്രം അങ്ങോട്ട് പോവുക. എന്നിട്ട് ഓരോ കാലഘട്ടത്തിലെയും നയിക്കുന്ന ശക്തി വിശേഷത്തെ യഥാർത്ഥത്തിൽ അത് ചിലപ്പോൾ രാജാവെന്ന നിലയിലാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. ലോകത്തെ നയിക്കുന്നത് കാലമാണ്. കാലത്തെ തന്നെയാണ് രാജാവായിട്ട് ചിത്രീകരിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നാല് യുഗങ്ങൾക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. കൃതയുഗത്തിന് പരശുരാമൻ, ത്രേതായുഗത്തിന് രാമൻ, ഇങ്ങനെയെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ബാക്കി ആരെഴുതുമ്പോഴും കൃതയുഗത്തിൻ്റെ എഴുതുമ്പോൾ പരശുരാമൻ രാജാവ് പരശുരാമൻ എന്ന് പറഞ്ഞ് എഴുതിക്കോളും. അപ്പം തെറ്റൊന്നും വരില്ല, കഥകളാണ്. അപ്പോൾ ഇപ്പം സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയാണ് രാമകഥയിൽ പറയുന്നുണ്ടെങ്കിൽ അവിടെ രാമനാണെങ്കിൽ നമ്മൾ സ്വാതന്ത്ര്യ സമരം നടത്തിയതിൽ നമ്മൾ ആരെയാണ് കാണുക?
നമ്മൾ കാണുന്നത് ഗാന്ധിജിയായിരിക്കും. അപ്പം നമ്മൾ ഗാന്ധിജിയെ രാമന് സമാനമായിട്ട് ചിന്തിച്ചു കൊള്ളാം. ചിന്തിക്കുന്നതിന് തെറ്റൊന്നുമില്ല, ഇത് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നിമിവംശത്തിൻ്റെ നിരൂപണത്തിലേക്ക് കടക്കാം. അപ്പം ശ്രീ ശുകൻ പറയുകയാണ് 1-2 ഇക്ഷാക്കു രാജാവിൻ്റെ പുത്രനായ നിമി ചക്രവർത്തി വസിഷ്ഠനെ കൊണ്ട് വസിഷ്ഠനെ ഋത്തിക്കാക്കിയിട്ട് ഒരു യാഗം നടത്തുവാൻ തീരുമാനിച്ചു. അപ്പോൾ ഓരോ കാലഘട്ടത്തിലെ ചക്രവർത്തിമാരാണ് ആ ലോകത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അതിനാണ് യാഗം യജ്ഞം എന്നെല്ലാം പറയുന്നത്. ഓരോ കാലത്തിൽ ഓരോ ശക്തികൾ ഓരോ കർമ്മങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട് സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട്. അതിനാണ് യാഗം യജ്ഞം എന്നെല്ലാം പറയുന്നത്. അപ്പോൾ ആ കാലത്തിലുള്ള വേദപണ്ഡിതനായിട്ട് വസിഷ്ഠനെ കാണണം. അപ്പം വസിഷ്ഠനിലൂടെയാണ് ഋത്തിക്കാക്കിയിട്ട് യാഗം നടത്താനാണ് തീരുമാനിച്ചത്. അപ്പം വസിഷ്ഠൻ പറഞ്ഞു, ഹേ രാജൻ, ഞാൻ ഇന്ദ്രനാൽ വരിക്കപ്പെട്ടവനാണ്. ഇന്ദ്രൻ എന്നെ ഋത്തിക്കായിട്ട് സ്വീകരിച്ചിരിക്കുകയാണ്. ഇന്ദ്രനാണല്ലോ എല്ലാ കർമ്മത്തിൻ്റെ പിന്നിലുള്ള ശക്തി വിശേഷം ആരാണ്? ഇന്ദ്രനാണ്. അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഏത് കർമ്മം ഏകോപിപ്പിക്കൊണ്ടിരിക്കും അതിൻ്റെ പിന്നിലൊരു പ്രേരക ശക്തിയുണ്ട്. നമ്മളൊരു വീട് വെക്കണ്ടെങ്കിൽ അതിന് മേൽനോട്ടം വഹിക്കാൻ ഒരു മേസ്ത്രിയെല്ലാം വേണം. അല്ലാതെ ഒരു പ്ലാനും വരച്ച് വെച്ചിട്ട് മെറ്റീരിയൽ ആ പ്ലാനിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് വീടാവില്ല. വീടാകണ്ടിക്ക് ഏകോപിപ്പിക്കണം. അതുപോലെ സയൻസ് ഉള്ളത് കൊണ്ട് പ്രപഞ്ചമുണ്ടാവില്ല. ആ സയൻസ് വെച്ചിട്ട് ഏകോപിപ്പിക്കാൻ ഒരു ശക്തി വേണം. അന്ന് മനുഷ്യരൊന്നുമില്ല. അപ്പം ആ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പം ഇന്ദ്രന് വേണ്ടി വസിഷ്ഠനോ പറയുകയാണ്, ഞാൻ അങ്ങേരോട് ഏറ്റുപോയി അങ്ങേരുടെ യാഗത്തിന് വേണ്ടിയിട്ട്, അതുകൊണ്ട് ഇപ്പം സമയമില്ല, അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഇന്ദ്രയാഗം നിറവേറ്റിയ ശേഷം ഞാൻ വന്ന് നിങ്ങളെ കാര്യം ചെയ്തു തരാം എന്ന് നിമിയോട് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഇന്ദ്രൻ്റെ യാഗത്തെ ചെയ്തു കൊടുത്തു. അപ്പം 3-ൽ പറയാണ്, നിമി ചിന്തിച്ചു, ഈ ജീവിതം അസ്ഥിരമാണെന്ന് അദ്ദേഹത്തിനറിയാം. കാരണം ഈ ജീവന് അധികം ആയുസ്സൊന്നുമില്ല. ഇങ്ങേര് വരുന്നവരെ കാത്തു നിന്നാൽ ചിലപ്പോൾ തട്ടിപ്പോയാൽ ഈ എൻ്റെ കർമ്മം ചെയ്യാൻ പറ്റൂല. അപ്പോൾ അദ്ദേഹത്തിന് നിർബന്ധമാണ് എന്നെ ഏൽപ്പിച്ച ജോലി ചെയ്യണമെന്ന്. അപ്പം അദ്ദേഹം എന്ത് ചെയ്തതെന്ന് വെച്ചാൽ വസിഷ്ഠനില്ലാത്ത സമയത്ത് മറ്റു ഋത്തുക്കളെ വിളിച്ച് യാഗം ചെയ്യിപ്പിച്ചു.
അങ്ങനെ 4-ല് ഇന്ദ്രന്റെ യാഗം കഴിഞ്ഞ് തിരിച്ചെത്തിയ വസിഷ്ഠൻ ഇത് കണ്ട് അദ്ദേഹത്തിന് ദേഷ്യം വന്നു, ശപിച്ചു. അതിബുദ്ധിയാണെന്ന് ചിന്തിക്കുന്നത്, നിനക്ക് അതിബുദ്ധിയാണെന്നാണ് നിന്റെ ചിന്ത, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, നിമിയുടെ ദേഹം പതിക്കട്ടെ, ദേഹം പതിക്കട്ടെ എന്ന് നിമിയെ ശപിച്ചു. എന്നിട്ട് നിമിയും തിരിച്ച് ശപിച്ചു. നിമിയും നല്ല വേദപണ്ഡിതനായ ജ്ഞാനമുള്ള, വസിഷ്ഠനെ പോലെ തന്നെ നല്ല ജ്ഞാനമുള്ള വ്യക്തിയാണ്. അദ്ദേഹം ശപിച്ചു. എന്ത് ചെയ്തു? അത്യാശ കൊണ്ട് ധർമ്മത്തിനെതിരായി പ്രവർത്തിക്കുന്ന നീ. അപ്പം വസിഷ്ഠൻ അത്യാശ എന്താണ്? അവിടെ ഇന്ദ്രൻ്റെ അടുത്ത് അതിരുവായിട്ട് പോയി ചെന്ന് കഴിഞ്ഞാൽ സംതിങ് കിട്ടും. അപ്പം അതും കൂടിയും വന്നിട്ട് ഇവിടെ ചെയ്യാം, അപ്പം രണ്ടും കിട്ടുമല്ലോ. അതാണ് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം ധർമ്മത്തിനെതിരായി പ്രവർത്തിച്ച നീ നിന്റെ ശരീരവും പതിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ആധ്യാത്മജ്ഞാനത്തിൽ നൈപുണ്യനായ നിമി പിന്നെ തൻ്റെ ശരീരം ഉപേക്ഷിച്ചു. നിമി ശരീരം ഉപേക്ഷിച്ചു. പക്ഷെ വസിഷ്ഠൻ, മുത്തച്ഛനായ വസിഷ്ഠൻ പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മിത്രവരുണന്മാരെയെല്ലാം പ്രലോഭിപ്പിച്ചിട്ട് മിത്രവരുണന്മാരിൽ നിന്ന് ഊർവശിയിലൂടെ ഒരു കുടത്തിൽ ജനിച്ചു എന്നെല്ലാം വേറെ കഥയുണ്ട്. ഇവിടെ അതൊന്നും പറഞ്ഞിട്ടില്ല. ഊർവശിയിലൂടെ ജനിച്ചു എന്ന് മാത്രം പറഞ്ഞു വെച്ചു. അപ്പം മിത്രവരുണന്മാർ, അനുകൂല സാഹചര്യത്തിലെ വരുണന്മാർ രാസപ്രവർത്തനത്തിലൂടെ ഓർബിറ്റുകളിലൂടെയാണ് വസിഷ്ഠൻ ഉണ്ടായിട്ടുള്ളത്. അപ്പം ആ കാലഘട്ടത്തില് കൃത്രിമമായിട്ട് കുടത്തിലാണ് വസിഷ്ഠൻ ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. അതായത് സാധാരണ പ്രളയം നടന്നു കഴിഞ്ഞാൽ മനുഷ്യരവരുടെ ജ്ഞാനം കൊണ്ട് ജനിതക ഘടന കൊണ്ടെല്ലാം രക്ഷപ്പെടാനാണല്ലോ പണ്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു പ്രളയം നടക്കുമ്പോൾ അവരെ ജ്ഞാനമെല്ലാം എടുത്തിട്ട് ബോട്ട് വരെ രക്ഷപ്പെടണമെന്നാണല്ലോ വിഷ്ണു പറഞ്ഞു വെച്ചത്. അപ്പം മനുഷ്യനുണ്ടാക്കാതെ ജനിതക ഘടനയും കൊണ്ട് രക്ഷപ്പെട്ടിരിക്കാം. എന്നിട്ട് തിരിച്ചു വന്നിട്ട് കൃത്രിമ മനുഷ്യനെയും ആള് കുറവായിരിക്കുമല്ലോ, ഈ പോയവർ മാത്രം പോരാലോ. അതുകൊണ്ട് കൃത്രിമമായിട്ടും ഉണ്ടാക്കുന്ന തരത്തിൽ ജനിപ്പിച്ചതാണ് വസിഷ്ഠൻ എന്ന നിലയിലാണ് ഈ കഥയിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് ഇവിടെ മാത്രമല്ല പറഞ്ഞു വെച്ചിരിക്കുന്നത്. ദുര്യോധനാദികളെയെല്ലാം സൃഷ്ടിച്ചത് വേദവ്യാസൻ ഇതേപോലെ ജനിതക ഘടനയെടുത്തിട്ട് കുടത്തിലാക്കിയിട്ട് ആയുർവേദ ലിക്വിഡെല്ലാം ഇട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് എന്നുള്ളൊരു പരാമർശം അവിടെയും നടത്തി വെച്ചിട്ടുണ്ട്.
അപ്പം കൃത്രിമമായിട്ട് ജനിപ്പിക്കുന്ന വിദ്യയെ പറ്റിയും വേദത്തിലെ പരാമർശങ്ങളുണ്ട്. അനുകൂല സാഹചര്യത്തിന് മിത്രൻ അനുകൂലമായ സാഹചര്യത്തിൽ രാസപ്രവർത്തനത്തിലൂടെ കുടത്തിൽ വസിഷ്ഠനെ സൃഷ്ടിച്ചു ഊർവശിയിലൂടെ. ഊർവശി എന്ന് പറഞ്ഞാൽ ഒരു ബലം. അപ്പം അനുകൂല സാഹചര്യത്തിൽ മനുഷ്യരെ കൃത്യമായിട്ട് ജനിപ്പിച്ച ഒരു വിഭാഗത്തിലാണ് വസിഷ്ഠനെ ചിത്രീകരിച്ചിരിക്കുന്നത്. അത്തരം പരാമർശം മാത്രമല്ല ഇവിടെയുള്ളത്. ഇനി നോക്കാം. മുനിപ്രമുഖന്മാർ അദ്ദേഹത്തിൻ്റെ ദേഹത്തെ, ആരുടെ? ഈ നിമിയുടെ, നിമി ശരീരം ധരിച്ചല്ലോ, നിമിയുടെ ദേഹത്തെ ഗന്ധതൈലാദികളിൽ ഇട്ടുവെച്ചു. അതായത് ആയുർവേദ കുറേ മരുന്നുകളെല്ലാം എല്ലാം ഇട്ടുവെച്ചു. ഇതേപോലെ തന്നെയാണ് വേദവ്യാസൻ ആയുർവേദ കുറേ കഷായത്തിലെല്ലാണ് ഈ ശരീരത്തിലെ ജനിതക ഘടനയെ പാത്രത്തിലാക്കിയിട്ട് ഇട്ട് വെച്ചതെന്ന് അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും പറയുന്നത്, ഗന്ധതൈലാദികളിൽ ഇട്ട് വെച്ചു. പിന്നെ സംഗ്രഹയോഗം സമാപിച്ചപ്പോൾ വന്ന ദേവന്മാരോട് പറഞ്ഞു. ആ സമയത്ത് വന്ന അതേ യാഗം നടത്തി യാഗത്തിൽ കഴിഞ്ഞപ്പോൾ അവിടെ വന്ന ദേവന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ഈ നിമിയുടെ ശരീരം ജീവിപ്പിക്കുക. അപ്പൊ ദേവന്മാരാണ് ഈ ശരീരത്തെ ജീവിപ്പിക്കേണ്ടത്. അതായത് പുറമെ നിന്നുള്ള ഒരു ഫോഴ്സിലൂടെയാണ്, അതിനാണ് ആത്മാവ് എന്നെല്ലാം പറയുന്നത്. അതിലൂടെ വേണം എന്തിനെ ഈ ജീവനെ ജീവിപ്പിക്കാൻ. അതും ഒരു പ്രശ്നം തന്നെയാണ്. വെറുതെ ജനിതക ഘടന ഉണ്ടായാൽ മാത്രം പോരില്ല, ഒരു ശക്തിവിശേഷവും അവിടെ ജനിക്കാൻ ആവശ്യമുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ശരി, അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ദേഹസംബന്ധമായി ഉണ്ടാകരുത്, എനിക്ക് ദേഹസംബന്ധമുണ്ടാകരുതെന്ന് ആര് പറഞ്ഞു? നിമി പറഞ്ഞു. എന്നെ ജനിപ്പിക്കുന്നതെല്ലാം കൊള്ളാം, എനിക്ക് ഈ ദേഹം വേണ്ട, ദേഹമില്ലാത്ത നിലയിൽ എനിക്ക് നിമിയായിട്ട് ജനിച്ചാൽ മതി. കാരണം 9-ല് ദേഹവിയോഗരൂപമായ മൃത്യുഭയത്തെ ഓർത്തു ക്ലേശിക്കുന്ന മൗനശീലൻ ദേഹസംബന്ധം ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഈ മരണം ഇതെല്ലാം ഇതിലൊന്നും എനിക്ക് താല്പര്യമില്ല. ഈ ശരീരം എന്ന് പറഞ്ഞാൽ ആകെ തുളഞ്ഞ പരിപാടിയാണ്. ശ്രീഹരിയുടെ പരമപാദത്തെ മാത്രം ഞാൻ ആശ്രയിക്കുന്നു. ആ ശ്രീഹരിയെ മാത്രം ആശ്രയിച്ചിട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. എനിക്ക് ഈ ശരീരമൊന്നും വേണ്ട. കാരണം എന്തുകൊണ്ട്? 10-ൽ പറയാണ്, ദുഃഖം ദുഃഖം, ഭയം എന്നിവ ജനിപ്പിക്കുന്ന രോഗം മുതലായവയെല്ലാം ജനിപ്പിക്കുന്ന ദേഹത്തിൽ താങ്ങുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, തങ്ങുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. രോഗങ്ങളും കഷ്ടപ്പാടും ദുരിതങ്ങളും എല്ലാം ഉള്ള ഈ ശരീരത്തിൽ തങ്ങാൻ എനിക്ക് താല്പര്യം ഇല്ല. അത് വെള്ളത്തിലിട്ട മത്സ്യത്തിന് സമാനമാണ്. ഏത് സമയം അത് ഇല്ലാതാകും, നശിച്ചു പോകും. വെള്ളത്തിൽ കിടന്ന ശരീരത്തെ മത്സ്യം പോലെയാണ് അതിൻ്റെ അവസ്ഥ. ആ മത്സ്യത്തിന് ഒരു ലിമിറ്റുണ്ട്, ആ വെള്ളത്തിൽ കിടന്ന് കളിക്കാനേ പറ്റുള്ളൂ. അതുപോലെ ഈ ശരീരത്തെ കിടക്കുന്ന എനിക്ക് കളിക്കാൻ താല്പര്യം. ഈ ശരീരം തന്നെയാണെങ്കിൽ ആകെ രോഗം പിടിച്ചതാണ്. അതുകൊണ്ട് എനിക്കങ്ങനെ വേണ്ട, എനിക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുന്ന തരത്തിൽ ശരീരമൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ജനനം മതി എന്ന് പറഞ്ഞപ്പോൾ ദേവന്മാർ പറഞ്ഞു. 11. ശരീരികളുടെ നേത്രങ്ങളിൽ, ശരീരത്തിലെ നേത്രങ്ങളിൽ ദേഹസംബന്ധിയല്ലാതായിട്ട് ഇഷ്ടം പോലെ വസിച്ചുകൊള്ളുക, അങ്ങനെ കണ്ണടക്കുക, ഉറങ്ങുക എന്നീ തുറക്കുക, അടക്കുക, തുറക്കുക എന്നീ പ്രവർത്തനങ്ങളാൽ കാണപ്പെട്ടു. ആര്? നിമി ചക്രവർത്തി. കണ്ണ് നിമിഷം, നിമിഷം എന്ന വാക്ക് കണ്ണടച്ച് തുറക്കുന്നതിനുള്ള സമയത്താണ് നിമിഷം. ഏറ്റവും ചെറിയ സമയമായിട്ട് എടുത്തിരിക്കുന്നത് നിമിഷമാണ്. ആ നിമിഷം എന്ന് പറയുന്നത് ഒരു നിമിഷം അല്ലെ, ആ നിമിഷത്തിൻ്റെ എന്നെല്ലാം നമ്മൾ പറയുന്നില്ലേ, അത് കണ്ണടച്ച് തുറക്കുന്ന സമയമാണ്. അതിൽ നിന്നാണ് സമയത്തിൻ്റെ തുടക്കം. സമയമാണ് വിഷ്ണുവിനെ പരിചരിക്കുന്നതായിട്ട് നിമി ചക്രവർത്തി പറഞ്ഞത്. അപ്പം അവിടെ നിന്നാണ് സമയം തുടങ്ങിയത്. സമയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ സൃഷ്ടിക്രമം മുഴുവൻ മുന്നോട്ടേക്ക് പോകുന്നത്. അപ്പം ആദ്യം ഉണ്ടായത് നിമിയാണ്. ആ നിമി നമ്മുടെ കണ്ണ് അടക്കുക തുറക്കുക എന്ന നിലയിൽ കണ്ണിൽ സ്ഥിതി ചെയ്യുന്നു, പുരികത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതൊരു നിമിഷമാണ്. ആ നിമിഷമാണ് സമയത്തിൻ്റെ ഏറ്റവും ചെറിയ മാത്രയായിട്ട് വേദമെടുക്കുന്നത്. അതിലും ചെറുത് വേണമെങ്കിൽ പോകാം, പക്ഷേ മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും ചെറിയത് ആ കണ്ണടച്ച് തുറക്കുന്ന സമയം, നിമിഷം. ഇതെല്ലാം ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ആ നിമിഷത്തിനാണ്, അതാണ് നിമി ചക്രവർത്തി. നിമി ചക്രവർത്തി ആ നിമിഷമായി മാറി, സമയമായി മാറി. സമയത്തിനനുസരിച്ചാണ് ഈ ലോകത്തിലുള്ള എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് ആരെ സേവിക്കുകയാണ്? സമയത്തിലൂടെ വിഷ്ണുവിനെ സേവിക്കുകയാണ്.
ആര് ചെയ്യുന്നത്? നിമി ചക്രവർത്തി ചെയ്യുന്നത്. പിന്നെയുള്ളത് ആ ശരീരമല്ലേ. അപ്പം 12 പറയുകയാണ്, ജനങ്ങൾക്ക് രാജാവായില്ലായകയാൽ വിഷമിച്ച മഹർഷിമാർ നിമിയുടെ ശരീരത്തെ മഥനം ചെയ്തു. അതിൽ നിന്നും ഒരു കുമാരൻ ജനിച്ചു. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ വസിഷ്ഠനെയും കുടത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതും വസിഷ്ഠന്റെ ജനിതക ഘടനയെടുത്തിട്ട് കൃത്രിമമായി ഉണ്ടാക്കിയിട്ട് മിത്രവരുണന്മാര് ഉർവശിയിലൂടെയെല്ലാം പ്രലോഭിപ്പിച്ചിട്ടാണ് കുടത്തിൽ വസിഷ്ഠനെ നിർമ്മിച്ചതുപോലെ വേദവ്യാസൻ ചില പ്രസവിക്കാത്തപ്പോൾ എന്ത് ചെയ്ത് കല്ലെടുത്ത് ഇടിച്ചിട്ട് അതിൽ നിന്നൊരു പിണ്ടാണ് വന്നത്. ആ പിണ്ട് എടുത്തിട്ട് പലക നുറുങ്ങാക്കി 100 കഷ്ണാക്കി 100 കുടത്തിലിട്ട് വെച്ച് പിന്നെ മിച്ചേലം വന്നത് വാരിക്കൂട്ടിയിട്ട് ഒന്നിലിട്ട്, അങ്ങനെയാണ് 100 കൗരവരും ഒരു സഹോദരി ഉണ്ടായത്. ആയുർവേദ മരുന്നെല്ലാം ഇട്ടിട്ട്. അത് ജനിതഘടനയാണ്. ഇതിൻ്റെ ഘടന എടുക്കുക എന്ന് പറയുമ്പോൾ സൂക്ഷ്മമായ തന്മാത്രകൾ, അങ്ങനെയുള്ള തന്മാത്രകളിലൂടെയാണ് ആദ്യത്തെ ജീവൻ ഉണ്ടായിരിക്കുന്നത്. അതാണ് ഈ കുമാരൻ. അപ്പം അവിടെ നിന്നാണ് കൃത്രിമമായിട്ട് ജനങ്ങളുണ്ടാകാൻ തുടങ്ങി. വസിഷ്ഠനും ഉണ്ടായി, ഈ ഒരു ജീവനും ഉണ്ടായി. ഈ ശരീരത്തിൻ്റെ സൂക്ഷ്മമായ തന്മാത്രകൾ കൂടിച്ചേർന്നിട്ടാണ് ഇതുണ്ടായിരിക്കുന്നത്. അത് ഏതിനെ ബന്ധിച്ചുകൊണ്ട്? സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ട്. ഇനി എല്ലാ സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് സൃഷ്ടികളുടെ പോക്ക് മുഴുവൻ മുന്നോട്ടേക്ക് പോകുന്നത്. അത് നിമി ചക്രവർത്തിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അങ്ങനെ അവൻ അസാധാരണ ജന്മത്താൽ ജനകനായും ദേഹമില്ലാതെ ശരീരത്തിൽ നിന്ന് ജനിച്ചത് കൊണ്ട് വൈദേഹനായും മഥനം കൊണ്ട് ജനിച്ചത് കൊണ്ട് മിഥിലനായും 3 പേരുകൾ അദ്ദേഹത്തിന് കിട്ടി. അവനിലൂടെയാണ് മിഥിലാപുരി നിർമ്മിക്കപ്പെട്ടത്. ഇങ്ങനെ ജനകനും വിദേഹനും മിഥിലനുമായ നിമി ചക്രവർത്തി, അത് നിമി തന്നെ, നിമി ചക്രവർത്തിയിൽ നിന്ന് ഉദാവാസുവും, 14-15 പറയുന്നത്, ഉദാവസുവും ഉദാവസുവിൽ നിന്നും നന്ദിവർദ്ധനും, നന്ദിവർദ്ധനിൽ നിന്ന് സുകേതുവും, സുകേതുവിൽ നിന്ന് ദേവരാതനും, ദേവരാതനിൽ നിന്നും ബൃഹദ്രഥനും, ബൃഹദ്രഥനിൽ നിന്ന് മഹാവീര്യനും, മഹാവീര്യനിൽ നിന്ന് സ്വധൃതിയും, സ്വധൃതിയിൽ നിന്ന് ദൃഷ്ടകേതുവും, ദൃഷ്ടകേതുവിൽ നിന്ന് ഹര്യശ്വനും, ഹര്യശ്വനിൽ നിന്ന് മരുവും. ഇനി 16-17 മരുവിൽ നിന്ന് പ്രദീപകനും, ആ പ്രദീപകനിൽ നിന്നും കൃതരഥനും, കൃതരഥനിൽ നിന്നും ദേഹമീഢനും, ദേഹമീഢനിൽ നിന്നും വിശ്രുതനും, വിശ്രുതനിൽ നിന്നും മഹാധൃതിയും, മഹാധൃതിയിൽ നിന്ന് കൃതരാധനും, കൃതരാധനിൽ നിന്നും മഹാരോമാവും, മഹാരോമാവിൽ നിന്നും സ്വർണരോമാവും, സ്വർണരോമാവിൽ നിന്നും ഹ്രസ്വരോമാവും ഉണ്ടായി. ഇനി 18 അവനിൽ നിന്നും സീരധ്വജൻ എന്ന ജനകൻ ജനിച്ചു. ഇനി ഈ ജനകൻ യാഗത്തിനായി ഭൂമി ഉഴുതുമറച്ചപ്പോൾ, അപ്പം ഭൂമി കിളക്കുന്നതെല്ലാം യാഗങ്ങളാണ്. നമ്മൾ യാഗം എന്നെല്ലാം പറയുമ്പോഴെന്തല്ലോ തോന്നും. അദ്ദേഹം ഭൂമി ഉഴുതപ്പോൾ കലപ്പയുടെ അറ്റത്ത് ഉഴവുചാലിൽ സീതാദേവി ജാതയായി. അപ്പം സീതാദേവി സ്ഥലം ഉഴുകുമ്പോൾ അതിൻ്റെ കലപ്പയുടെ അറ്റത്താണ് ഉണ്ടായത് എന്ന് പറഞ്ഞാൽ സീത ആരാണെന്ന് നമുക്കറിയാം. രാമൻ പുരുഷനും സീത പ്രകൃതിയുമാണ്. ആ കാലഘട്ടത്തിലെ പ്രകൃതിയാണ്. ആ കാലഘട്ടം ഏതായിരുന്നു? കാർഷിക കാലഘട്ടമാണ്. അന്നത്തെ ഭൂമിയുടെ വിളവ് മുഴുവൻ കൃഷിയിലൂടെ ഉഴുകുന്ന കലപ്പയുടെ അറ്റത്തിനാണ് സീത എന്ന് പറയുന്നത്. അതുകൊണ്ട് കലപ്പയുടെ അറ്റത്തുനിന്ന് ആണ് സംസ്കാരം ഉടലെടുത്ത് വന്നത്. അത് കാർഷിക സംസ്കാരമായിരുന്നു. രാമന്റെ കാലഘട്ടത്തിലെ പ്രകൃതി കാർഷിക സംസ്കാരമായിരുന്നു. കൃഷിയായിരുന്നു മുഖ്യം. അന്ന് കൃഷിയിലൂടെയാണ് ജനങ്ങളെല്ലാം അഭിവൃദ്ധി പ്രാപിച്ചിരുന്നത്. അതുകൊണ്ടാണ് സീതയെ ഭൂമിയായിട്ട് ബന്ധിപ്പിച്ചിട്ട് പറഞ്ഞത്.
പിന്നെ ഇൻഡസ്ട്രിയൽ റവല്യൂഷനെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ കൃഷിഭൂമിയെല്ലാം കളഞ്ഞിട്ട് പിന്നെ എല്ലാവരും പിന്നെ ഫാക്ടറികളും മറ്റേ അതും ഇതും റിയൽ എസ്റ്റേറ്റും എല്ലാം ആയിട്ട് പോയത് കൊണ്ടാണ് സീത പിന്നെ തിരിച്ചിട്ട് ഭൂമിയിലേക്ക് തന്നെ പോയത്. കൃഷിയെല്ലാം പോയി, കൃഷിഭൂമിയെല്ലാം കളച്ചിട്ട് ഫ്ലാറ്റുകൾ കെട്ടുന്ന പരിപാടിയിലേക്ക് പോയപ്പോൾ വിദേശികൾ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ കൊണ്ടപ്പോൾ പിന്നെ രാമനും അതിൻ്റെ പിന്നാലെയാണ് പോയത്. അല്ലാതെ കൃഷി ചെയ്യാനൊന്നും രാമൻ പിന്നെ വലിയ താല്പര്യമൊന്നും പിന്നെയില്ല. അദ്ദേഹവും വിദേശികൾ പോയ വഴിയിലൂടെ പോയി, സീത ഭൂമിയിലേക്കും പോയി. അപ്പം ഈ കാലഘട്ടം കൃഷിയുടേതായത് കൊണ്ടാണ് ജനകന്റെ കലപ്പയുടെ അറ്റത്താണ് സീത പ്രത്യക്ഷപ്പെട്ടത്. അതായത് കാർഷിക സംസ്കാരമാണ് ആദ്യം ഉടലെടുത്തത്. ഇനിയോ ജനകന് 19, ജനകന് കുശധ്വജനുണ്ടായി, കുശധ്വജന് ധർമ്മധ്വജനുണ്ടായി, അവന് കൃതധ്വജനുണ്ടായി, പിന്നെയോ മിതധ്വജനും എന്ന് രണ്ട് പുത്രന്മാരായി ഉണ്ടായി. ധർമ്മധ്വജന് കൃതധ്വജനെന്നും മിതധ്വജനെന്നും രണ്ട് പുത്രന്മാരുണ്ടായി. ഇതിൽ 20-ൽ പറയുന്നു, കൃതധ്വജൻ കേശിധ്വജന് ജന്മം നൽകി. അവനിലൂടെയാണ് ആധ്യാത്മിക ജ്ഞാനമെല്ലാം പുറത്തേക്ക് വന്നത്. അപ്പൊ കേശിധ്വജന്റെ കാലഘട്ടത്തിലാണ് ജ്ഞാനങ്ങളെല്ലാം പുറത്തേക്ക് വരാൻ തുടങ്ങിയത്. അതായത് വേദജ്ഞാനങ്ങൾ, ശാസ്ത്രജ്ഞാനങ്ങൾ എല്ലാം പുറത്തേക്ക് വന്നത് കേശിധ്വജന്റെ കാലഘട്ടത്തിലാണ്. അപ്പം കാർഷിക വൃത്തി കഴിഞ്ഞിട്ടാണ് ശാസ്ത്രലോകം വളരെ പുരോഗമിച്ചത്. നേരത്തെ സീത ജനിച്ചതായിട്ട് പറഞ്ഞു, അത് കാർഷിക കാലഘട്ടമാണ്. ആ കാർഷിക കാലഘട്ടം കുറേ കഴിഞ്ഞപ്പോൾ കേശിധ്വജന്റെ കാലഘട്ടം വന്നു. അവൻ ആത്മജ്ഞാനിയാണ്. എല്ലാ ജ്ഞാനങ്ങളും ശാസ്ത്രജ്ഞാനങ്ങളെല്ലാം ഉള്ളത് ആ ജ്ഞാനത്തിലാണ് വരുന്നത്. ആധ്യാത്മജ്ഞാനം എന്ന് പറഞ്ഞാൽ എല്ലാ ജ്ഞാനവും, വേദപണ്ഡിതൻ, പ്രപഞ്ചരഹസ്യം മുഴുവൻ മനസ്സിലാക്കുന്ന ജ്ഞാനം, അത് കൃതധ്വജന്റെ ഒരു മകനിലൂടെ. പിന്നെ മിതധ്വജൻ എന്ന് പറഞ്ഞാൽ രണ്ട് മക്കൾ എന്നല്ല പറഞ്ഞ, ആ മിതധ്വജനിലൂടെയാണ് ഖാണ്ഡീകൻ ഉണ്ടായത്. അവനിലാണ് കർമ്മയോഗമെല്ലാം കിടക്കുന്നത്. പ്രാക്ടിക്കലായിട്ടുള്ള ടെക്നോളജിയെല്ലാം അവനിലൂടെയാണ് പുറത്തേക്ക് വന്നത്, കർമ്മയോഗം.
Practical technology. Science മറ്റവനും ഇവൻ ടെക്നോളജിയും. ഇവൻ കാടിക്വൻ കേശധ്വനിൽ നിന്നും ഭയന്നിട്ട് ഓടിയിട്ട് നാട് വിട്ടു എന്നാണ് പറയുന്നത്. അപ്പം ജ്ഞാനത്തിൽ സയൻസാണോ ടെക്നോളജിയാണോ വലുത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സയൻസ് തന്നെയാണ് വലുത് എന്ന് പറയാൻ വേണ്ടിയാണ് അയാളെ പേടിച്ചിട്ട് ഇവൻ ആ സ്ഥലം വിട്ട് കളഞ്ഞു എന്ന് പറയുന്നത്. പക്ഷേ രണ്ടും ആ കാലഘട്ടത്തിലാണ്. കാർഷിക കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഉദയമുണ്ടായത്. ഇൻഡസ്ട്രിയൽ റവല്യൂഷനെല്ലാം അതിൻ്റെ ശേഷമാണ് വന്നത്. ഇനി 21, 22 കേശിധ്വജനിൽ നിന്നും ഭാനുമാൻ, ഭാനുമാനിൽ നിന്നും ശതദ്യുമ്നൻ, അതിൽ നിന്നും ശുചി, ശുചിയിൽ നിന്നും സനദ്വജൻ, സനദ്വജനിൽ നിന്നും ഊർധ്വകേതു, അവനിൽ നിന്നും അജൻ, അതിൽ നിന്നും പുരുജിത്ത്, അവനിൽ നിന്നും 23, 24 പറയുന്നു അരിഷ്ടനേമി, അരിഷ്ടനേമിയിൽ നിന്നും സുതായുസ്, സുതായുസിൽ നിന്നും സുപാർശ്വകൻ, അതിൽ നിന്നും ചിത്രരഥൻ, ചിത്രരഥനിൽ നിന്നും ക്ഷേമർദ്ധി, അവനിൽ നിന്നും സമരഥൻ, സമരഥനിൽ നിന്നും സത്യരഥൻ, അവനിൽ നിന്നും ഉപഗുരു, ഉപഗുരുവിൽ നിന്നും ഉപഗുപ്തൻ ഉണ്ടായി. ഇനി 25-ല് 26-ല് ഉപഗുപ്തനിൽ നിന്നും വസു, വസുവിൽ നിന്നും അനന്തൻ, അനന്തനിൽ നിന്നും യുവധൻ, യുവനിൽ നിന്നും സുഭാഷന്തൻ, അവയിൽ നിന്നും ജയൻ, ജയനിൽ നിന്നും വിജയൻ, വിജയനിൽ നിന്നും ധൃതൻ, ധൃതനിൽ നിന്നും ശുനകൻ, ശുനകനിൽ നിന്നും വീതഹവ്യൻ, അവയിൽ നിന്നും ധൃതി, ധൃതിയിൽ നിന്നും ബഹുലാശ്വൻ, അവനിൽ നിന്നും കൃതി, അവനിൽ നിന്നും മഹാവശി. ഇവരെല്ലാം മിഥിലയെ ഭരിച്ചിരുന്നവരും ആധ്യാത്മിക ജ്ഞാനം തികഞ്ഞവരുമെല്ലാമായിരുന്നു. പ്രത്യേകിച്ച് യാജ്ഞവൽക്യനെ പോലെയുള്ള ഇവരെ ഗൃഹസ്ഥാശ്രമമെല്ലാം കളഞ്ഞിട്ട് അദ്ദേഹം മുക്തിമാർഗത്തിലേക്ക് തിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വംശത്തിൻ്റെ പ്രത്യേകത പറഞ്ഞുകൊണ്ട് ഈ അധ്യായം അവസാനിക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിലെല്ലാം മനുഷ്യർ ജനിതക ഘടനയിലൂടെ തന്നെയാണ് ആ കാലഘട്ടത്തിൽ ഉദയം ചെയ്തത്. അതിൻ്റെ എല്ലാം ഏകദേശം ഒരു കാലഘട്ടമാണ് ഇതിലൂടെ പറഞ്ഞു വെച്ചത്.